ലൈംഗികാതിക്രമം നേരിട്ടുവെന്ന പ്രൈവറ്റ് സെക്രട്ടറിയുടെ പരാതിയിൽ I T വ്യവസായി വേണു ഗോപാലകൃഷ്ണന്റെ കാർ പിടിച്ചെടുത്തു. കാറിൽ വെച്ച് ഉപദ്രവിച്ചെന്ന യുവതിയുടെ മൊഴിയെ തുടർന്നാണ് കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് കാർ പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നു. കാളി, ലൈംഗികാതിക്രമം നേരിട്ടുന്ന നേരിട്ടു നേരിട്ടു എന്ന പ്രൈവറ്റ് സെക്രട്ടറിയുടെ പരാതിയിലാണ് I T വ്യവസായി വേണുഗോപാലകൃഷ്ണന്റെ കാർ പിടിച്ചെടുത്തിരിക്കുന്നത്. കാറിൽ വെച്ചാണ് യുവതിയെ ഉപദ്രവിച്ചു എന്ന യുവതിയുടെ മൊഴിയെ തുടർന്നാണ് പോലീസ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു കേസിന്റെ വിശദാംശങ്ങൾ?
അരുണിമ, ഒരു മാസം മുമ്പാണ് യുവതിക്കെതിരെ ഹണി ട്രാപ്പ് ആരോപിച്ച് I T വ്യവസായി കേസ് കൊടുത്തിരുന്നത്. ആ കേസ് കൊടുത്തതിന് പിന്നാലെ യുവതിക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ യുവതി ഇത്തരത്തിൽ കൊച്ചി ഇൻഫോ പാർക്ക് പോലീസിന് ഈ I T വ്യവസായിക്കെതിരെ പരാതി നൽകിയത്. തൊഴിലിടത്തിൽ വെച്ചും കാറിൽ വെച്ചുമൊക്കെ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള പരാതി യുവതി കൊച്ചി ഇൻഫോ പാർക്ക് പോലീസിന് നൽകിയിരുന്നു. അത്തരത്തിലൊരു മൊഴി നൽകിയിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് I T വ്യവസായി വേണുഗോപാലകൃഷ്ണന്റെ കാർ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ലൈംഗിക അതിക്രമത്തെ സംബന്ധിച്ചുള്ള വകുപ്പുകൾ പ്രകാരവും ഒപ്പം തന്നെ പോഷ് ആക്ട് നിയമപ്രകാരവുമുള്ള കേസുകൾ I T വ്യവസായി വേണുഗോപാലകൃഷ്ണനെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ I T വ്യവസായിയുടെ കാർ പിടിച്ചെടുത്തിരിക്കുന്നത്. അരുണിമ.